പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ മനു ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഫോണിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ വളരെ ഇതായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ചോദിക്കുകയാണ് മനു, അങ്കിളെ അങ്കിൾ എവിടെയാണ്? അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന ഒരു സ്ഥലത്താണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനു മനു നീ തനിച്ച് വരികയാണെങ്കിൽ ഞാൻ എവിടെയുള്ള സ്ഥലം ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാമെന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുമുണ്ട്. പിന്നീട് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട് അച്ഛനോട്, ബാലേന്ദ്രനോട്, അച്ഛൻ എന്താ ഇങ്ങനെ? അച്ഛൻ മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അമ്മ മുമ്പ് ഇങ്ങനെ തന്നെയായിരുന്നു, പക്ഷേ അച്ഛൻ അങ്ങനെയല്ലായിരുന്നു. പണ്ടേ അമ്മ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ മോക്കൊരു കഥ പറഞ്ഞുതരാം. വളരെ വിഷമത്തോടെയാണ് കൃഷ്ണമോള് ഈ കാര്യം ചോദിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രനെ നിവർത്തികേട് കൊണ്ട് കൃഷ്ണമോളുടെ സങ്കടം സഹിക്കാൻ വയ്യാതെ ബാലേന്ദ്രനെ ആ സത്യം വെളിപ്പെടുത്തേണ്ടതായി വന്നു. അലീന ആരാണെന്നും തൻ്റെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ വൈജ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു ഇരുന്നു എന്ന കാര്യമൊക്കെ കൃഷ്ണമോളോട് പറയുകയാണ്. ഇത് കേട്ട കൃഷ്ണമോൾ ആകെ ഞെട്ടിത്തരിക്കുകയാണ്. എന്നിട്ട് പോയിട്ട് അലീനയെ കെട്ടിപ്പിടിക്കുകയാണ്. സ്വന്തം ചേച്ചിയാണല്ലോ വീട്ടിൽ നിന്ന് തല്ലി പുറത്താക്കിയത് എന്നെല്ലാം ഓർത്താകാം കൃഷ്ണമോള് അലീനയെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്തത്.